Oh, horrible!
Oh, how lengthy it is.
Silence! Enjoy the trumpet of progress.
Oh, not just a trumpet. He's an orchestra on his own. Here comes the smell of change. Oh, angel!
Just look at him. He's singing hard for us. It is not as easy as it seems. One needs to be felt up.
Poor guy. He's constant thinking is draining him up. He's exhausted for sure.
Looks like he dozed off due to hunger.
He is bulking up day by day. It seems like he's accumulating everything that he eats.
It's scary even to look at him.
He's not merely bulking up. All the fattening foods that he eats are simply plumping him up and it's growth.
Stop it! Majesty! Oh, Majesty!
Bullshit!
Are you sleepy?
No, not at all.
I think I heard you snoring.
Snoring? What does that even mean? The noises that I make are promising music that my unique brain and my ideas make when my thoughts and ideas meet. The sound of spontaneous overflow of ideas. Please go away. My thoughts are overflowing. Let me lie and think alone.
Oh, let's go. Let him think peacefully.
എന്താണിത്? ഏ what an energy! One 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 ആണല്ലോ, കിടിലം പെർഫോമൻസ് ആണല്ലോ. അപ്പൊ നിങ്ങൾ ഇംഗ്ലീഷ് സ്കിറ്റ് ടീമാണല്ലേ? ഏ ഒന്ന് ഉറക്കെ പറഞ്ഞാണോ?
അതെ.
ഏത് ജില്ലയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്? ഏതാണ് നിങ്ങളുടെ സ്കൂൾ?
കണ്ണൂർ.
പോരാ പോരാ പോരാ, ഞാൻ ഞാനൊരു കണ്ണൂരുകാരനാണ്, അപ്പൊ എനിക്ക് ഈ എനർജി പോരാ.
കണ്ണൂർ.
ഏത് സ്കൂളാണ്?
എടൂർ.
ഇത് it's not the first time നിങ്ങൾ സ്റ്റേറ്റിൽ വരുന്നത് അല്ലേ? ഞാൻ മനസ്സിലാക്കുന്ന വെച്ചാൽ നിങ്ങളിത് തുടർച്ചയായി വരുന്നുണ്ട്. കഴിഞ്ഞ തവണ നിങ്ങളാണ് കണ്ണൂർ ജില്ലയ്ക്ക് നിർണായകമായ ആ പോയിന്റ് നേടിക്കൊടുത്തത്. അവസാനം വരെ നമ്മൾ മാധ്യമങ്ങളെല്ലാം ഇങ്ങനെ നിൽക്കുമായിരുന്നു, ആരായിരിക്കും ആരായിരിക്കും വിൻ ചെയ്യുക സ്വർണ്ണക്കപ്പ്. അപ്പൊ അതിലാണ് ഏറ്റവും അവസാനത്തിനുമായിട്ട് നിങ്ങളുടെ സ്കിറ്റ് വരുന്നത്. ആ സ്കിറ്റിൽ അതിനിർണായകമായിരുന്നു ഈ ഈ പോയിന്റ്, അതായത് അഞ്ച് പോയിന്റ് നേടുക എന്നുള്ളത്. മൂന്ന് പോയിന്റ് മാത്രമായിരുന്നെങ്കിൽ കപ്പ് നമുക്ക് കിട്ടില്ലായിരുന്നു കഴിഞ്ഞ തവണ. അപ്പൊ നിങ്ങൾ സ്റ്റാർസ് ആണ്, നിങ്ങളുടെ സ്കൂളും അതുപോലെ സ്കിറ്റും സ്റ്റാറാണ്. അപ്പൊ ശരിക്കും ഇയാളാണ് ക്യാരക്ടറിന്റെ ഒരു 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 കുന്തമുന എന്ന് പറയുന്നത് അല്ലേ? കിങ് ആണോ? ആ മടിയായ കിങ് ആണോ?
അതെ അതെ.
എന്താണ് ആക്ച്വലി തോട്ട് എന്താണ്?
Global politics.
അതാണ്. പക്ഷെ അത് നിങ്ങൾ രസകരമായി സ്കിറ്റിന്റെ രൂപത്തിൽ അവതരിപ്പിക്കുന്നതാണ്. ആരാണ് ആക്ച്വലി ഇതിന്റെ ഡിറക്ഷൻ?
ജിനോ ജോസഫ്.
സാറുണ്ടോ ഇവിടെ?
ഉണ്ട്. ആ.
ആ വിളി.
സാറേ.
ആ സാറേ, വാ വാ സാറേ, നമസ്കാരം. ഓക്കെ, ഇരിക്കൂ. അപ്പോൾ ജിനു ജോസഫ് എന്ന് പറയുന്ന നാടകൃത്ത്, സംവിധായകൻ, അത് ഒരു പുതിയ മുഖമല്ല മലയാളത്തിന്. ആണ് ഒരുപാട് ഒരുപാട് നാടകവേദികളിൽ കണ്ട ആളാണ്. ഒരുപാട് നാടകങ്ങളിലൂടെ അത് സംസ്ഥാനവും കടന്ന് പലപ്പോഴും ദേശീയ ചർച്ചയാക്കപ്പെട്ട ഒരുപാട് നാടകങ്ങൾ, മത്തി, പൊറോട്ട, ഈ പേരുകളൊക്കെ ആൾക്കാർക്ക് പരിചയമുള്ളതാണ്. അപ്പം അങ്ങനെ ഒരാളാണ് ഇവർക്ക് സ്കിറ്റ്. ഇതെനിക്ക് തോന്നുന്നു ഈ ടീമിന്റെ കൂടെ ഇത് ആദ്യത്തെ തവണ അല്ലാന്ന് തോന്നുന്നു.
Edoor saint Mary's higher secondary സ്കൂളിനോടൊപ്പം വർഷങ്ങളായിട്ട്, നിരവധി വർഷങ്ങളായിട്ട് നാടകവും ഇംഗ്ലീഷ് സ്കിറ്റുമൊക്കെ ആയിട്ട് സംസ്ഥാന തലത്തിൽ പങ്കെടുക്കുകയും എല്ലാ തവണയും മികച്ച വിജയം കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇവരിപ്പം ഒരു പുതിയ ബാച്ചാണ്. പക്ഷേ എല്ലാ വർഷവും അതൊരു ഒരു പ്രസ്റ്റീജിയസ് ഐറ്റമായിട്ട്, പ്രത്യേകിച്ച് English skit Edoor Saint Mary's higher secondary school വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു ഐറ്റമായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കുന്നുണ്ട്.
കഴിഞ്ഞ വർഷം ഞാൻ ഇപ്പം പറയായിരുന്നു, കഴിഞ്ഞ വർഷം ഇന്ന് ഏറ്റവും ക്രൂഷ്യൽ ആയിരുന്നു. ആ സമയത്താണ് ഇംഗ്ലീഷ് സ്കിറ്റിന്റെ റിസൾട്ടൊക്കെ വരുന്നത്. എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. അതിൽ എ ഗ്രേഡ് നേടുന്നു. അങ്ങനെ രണ്ട് പോയിന്റ് വ്യത്യാസം നമ്മൾ കപ്പടിക്കുന്നു.
അതെ അതെ, അത് ഭയങ്കര ഒരു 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 പീക്ക് പോയിന്റ് ആണത്. ഇത്തവണയും അത് ആവർത്തിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു, ആ സെയിം സിറ്റുവേഷൻ. കാരണം കഴിഞ്ഞ വർഷം ഈ ഈ സ്കിറ്റിൻ്റെതാണ് ഫൈനൽ റിസൾട്ട്. ആ സ്കിറ്റ് സ്വർണ്ണക്കപ്പ് പിടിച്ചിങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു സ്കിറ്റിന്റെ റിസൾട്ട് വരാൻ വേണ്ടി, കണ്ണൂരാണോ കോഴിക്കോടാണോ എന്നുള്ള. അപ്പൊ ആ സ്കിറ്റിന്റെ റിസൾട്ട് വരുന്നു, കണ്ണൂർ ജില്ലയ്ക്ക് എ ഗ്രേഡ് കിട്ടുന്നു. അതോടെ കണ്ണൂര് ആ കണ്ണൂർ ഓവറോൾ ചാമ്പ്യന്മാരായി മാറുന്നു. എനിക്ക് തോന്നുന്നത് ആ ഒരു സെയിം സിനാരിയോ ഈ വർഷവും ആവർത്തിക്കുമെന്നുള്ളൊരു ഒരു തോന്നലുണ്ട്. പക്ഷെ ഞങ്ങൾ നല്ല കോൺഫിഡന്റ് ആണ്, അല്ലേ?
ആണോ? ഓക്കെ, ഞാൻ കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. അതിന് മുമ്പ് നമുക്ക് ഈ ടീമിനൊന്ന് പെട്ടെന്ന് പരിചയപ്പെടാം. ഏഹ് അപ്പൊ എല്ലാവരുടെ പേരും സ്ഥലമൊക്കെ ഒന്ന് പറയും.
Stenin Jose Stanley, Edoor.
Anabel Reji Luka, Edoor.
Hibasani, Iritty. Medley Mary Varkey, Edoor.
Anmaria Simon, Matra.
Amal, Edoor.
Irene, Edoor.
Abhinav Krishna, Angadikkadavu.
ഒരാൾ അങ്ങാടിക്കടവും ബാക്കി എല്ലാവരും എടൂരാണ്. അല്ലെ? അടുത്തടുത്ത സ്ഥലങ്ങളായിരിക്കും അല്ലേ? എല്ലാവരും
മേഖലയിലുള്ള കുട്ടികളാണ്.
എല്ലാവരും പ്ലസ് ടു കാരാണ്? എല്ലാവരും എല്ലാവരും പ്ലസ് വൺ ആണ്. അപ്പോൾ ഒരു വർഷം കൂടെ നമുക്ക് ഇനി ഉണ്ട് സ്കൂൾ കലോത്സവത്തിൽ. ഏഹ് ഓക്കെ. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ ഈ പ്രാക്ടീസിങ് സെഷനും? എത്ര നാളെടുത്താണ് ഈ പ്രോസസ്സൊക്കെ പഠിച്ചതും സ്കിറ്റൊക്കെ മൊത്തത്തിൽ ഒരു ഒരു ഒന്ന് ഓളത്തിലായത്?
മൂന്ന് മാസത്തിന് മുകളിലൊക്കെ ഞങ്ങൾ നല്ലോണം പ്രാക്ടീസ് ചെയ്തായിരുന്നു. ഇതിന്റെ ഒരുപാട്.
ക്ലാസ് ക്ലാസ്സൊക്കെ പോയോ?
ഇതിന്റെ ഇടയിൽ തന്നെ കുറെ പരിക്കെല്ലാം പറ്റി. കുറച്ച് സമയമെല്ലാം വീട്ടിൽ ഇരുന്നു. പിന്നെ എല്ലാവരും പ്രാക്ടീസ് ചെയ്ത് അതിൽ നിന്ന് റിക്കവറായി വന്നു.
ടീം സ്പിരിറ്റ് ആണ് അല്ലേ? ഓക്കെ. ഇനി ഞാൻ സാറോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കട്ടെ. അപ്പൊ ഈ നാടകമാണ് ശരിക്കുള്ള മേഖല, തിയേറ്ററാണ്. പക്ഷെ അപ്പം സ്കിറ്റ് എന്ന് പറയുമ്പോൾ ഒരു വലിയ സബ്ജക്റ്റിനെ നമുക്ക് ചെറിയ സമയത്ത് പറയണം അല്ലെ? അതിപ്പോ എങ്ങനെയാണ് ഒരു ഒരു സബ്ജക്റ്റ് എങ്ങനെയാണ് അത് മനസ്സിലേക്ക് വരുന്നത്? അങ്ങനെയാണ് ഇപ്പൊ ഇന്നിപ്പോ അവതരിപ്പിച്ച അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ ചോദിക്കുന്നില്ല, കാരണം അതിന് സസ്പെൻസ് കളയുന്നില്ല. എങ്കിൽ കൂടി എന്താണ്, എങ്ങനെയാണ് സബ്ജക്റ്റുകളൊക്കെ?
സ്കിറ്റ് തിയേറ്റർ ഐറ്റം ആണെങ്കിലും നാടകം പോലുള്ള അത്രയും എന്താണ് അതിന്റെ കെട്ടിലും മട്ടിലും അത്രയൊരു അത്ര വലുതാ വലുതായിട്ടുള്ള ഒരു ഐറ്റമല്ല. അത് വളരെ കുറഞ്ഞ സമയം, ഒരു പത്ത് മിനിറ്റിൽ അവതരിപ്പിച്ച് തീർക്കേണ്ടതാണ്. അപ്പോൾ ഒരു ഷോർട്ട് സറ്റേറിക്കൽ പ്ലേ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ അതിനെ ഒന്ന് ചുരുക്കി പറയാം. അപ്പോൾ വളരെ ലളിതമായ അല്ലെങ്കിൽ കോംപ്ലിക്കേറ്റഡ് ആയ ഒരു വിഷയം എടുക്കുകയും അതിനെ അതിനെ ഈ എന്താണ് ഈ വളരെ പരിമിതമായ ഒരു സമയം കൊണ്ട് അത് ആളുകളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും അതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത് ഹ്യൂമറും സറ്റയറും ഒക്കെയാണ് പലപ്പോഴും സ്കിറ്റിൻ്റെ കോണ്ടസ്റ്റ്. വളരെ സീരിയസ് ആയിട്ടുള്ള അല്ലെ ഇമോഷണൽ ആയിട്ടുള്ള അത്തരം വൈകാരികമായിട്ടുള്ള ആക്ടിങ് സീൻസോ സിറ്റുവേഷൻസോ ഒക്കെ പരമാവധി ഒഴിവാക്കിക്കൊണ്ട് കുറച്ചും കൂടി ഈസിനെസ് ഉള്ള അത്തരം വിഷയങ്ങളും അത്തരം ആക്ടിങ് പാറ്റേണും കുറച്ചുകൂടി ബോഡിയും സൗണ്ടും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള പെർഫോമൻസും. നിങ്ങളിപ്പോൾ ഈ സ്കിറ്റ് തന്നെ കണ്ടത് ഇപ്പോൾ ഇവർ ചെയ്യുന്നത് പോലെ അത്ര ലളിതമല്ല. അതിൻ്റെ സെറ്റും അവരുടെ എന്താണ് ഫിസിക്കൽ ആ മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഫിസിക്കലി കുറച്ചും കൂടി സ്ട്രെയിനൊക്കെ ഉണ്ട്.
കുറച്ച് ഹാർഡ് ഹാർഡ് മൂവ്മെന്റ്സ് ആണ്.
അപ്പം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു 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 സബ്ജക്റ്റ്, അതൊരു ഒരു ചെറിയ സിറ്റുവേഷൻ, അതിനൊരു എൻഡ് പഞ്ച്, ഒരു ക്ലൈമാക്സ്, അതിൽ നിന്നൊരു പൊളിറ്റിക്സ് എന്നൊക്കെ പറയുന്ന തരത്തിലാണ് ഇത്തവണയും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഗ്ലോബലി പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഈ ഫാസിസവും അല്ലെങ്കിൽ നമ്മളുടെ ഈ മുതലാളിത്തവും ഈ പറയുന്ന അധികാരവർഗം, അത് മതമായിക്കോട്ടെ പൊളിറ്റിക്കൽ ആളുകളായിക്കോട്ടെ, അത്തരം ഈ സാധാരണക്കാരനെ ചൂഷണം ചെയ്ത് തിന്നു കുടിച്ച് വീർത്ത് വരുന്നു. ദിവസം തോറും അവർ വീർത്ത് വലുതാവുകയും ഈ പാവപ്പെട്ട മനുഷ്യർ മെലിഞ്ഞ് മെലിഞ്ഞ് ഉണങ്ങി വരികയും ചെയ്യുന്നു. അത്ര അത്രയ്ക്കാണ് നമുക്ക് ഈ പത്ത് മിനിറ്റ് കൊണ്ട് പറയാൻ പറ്റുന്ന ഒരു ഒരു സംഗതി. അപ്പോൾ അത് വളരെ രസകരമായിട്ട് പ്രത്യേക തരത്തിലുള്ള കോസ്റ്റ്യൂംസും മേക്കപ്പും സെറ്റ് ഡിസൈനും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വളരെ രസകരമായിട്ട് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഇനിയിപ്പോൾ പേഴ്സണൽ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ ഒരു പ്രൊഫഷണൽ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ഇപ്പം നമ്മൾ മത്തിയും പൊറോട്ടയും പോലൊക്കെ ഒരു ഒരു നാടകം അത് പണിപ്പുരയിലുണ്ടോ? നമുക്ക് അങ്ങനെ എക്സ്പെക്ട് ചെയ്യാനുണ്ടോ?
തീർച്ചയായിട്ടും പുതിയ ഒരു വലിയ പ്രോജക്റ്റ് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന, അതിൻ്റെ പ്ലാനിങ് പ്രോസസ്സൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എനിക്ക് തോന്നുന്നത് കേരളത്തിൽ അവസാനമായിട്ട് ചെയ്ത ഒരു ഫുൾ ലെങ്ത് പ്ലേ എന്ന് പറയുന്നത് നുണയാണ്. നുണ എന്ന് പറയുന്ന നാടകമാണ്. അത് ഒരുപാട് വേദികൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്, വിദേശത്തേക്കൊക്കെയുള്ള ട്രിപ്പുകൾ ഒക്കെ പ്ലാൻ ചെയ്തിരുന്ന സമയത്താണ് കോവിഡ് വരികയും അങ്ങനെ ഇതായിപ്പോയി ചെയ്തത്. ഇപ്പോൾ പുതിയൊരു വലിയ, അതുപോലെ നുണയൊക്കെ പോലുള്ള കുറച്ചുകൂടെ വലിയൊരു പ്രോജക്റ്റിൻ്റെ പണിപ്പുരയിലാണുള്ളത്.
അതിൻ്റെ അത് അത് അതും ഈ പറയുന്നത് പോലെ നേരത്തെ ഉള്ള നാടകങ്ങൾ പോലെ അതും സക്സസ്ഫുൾ ആവട്ടെ, അത് ഒരുപാട് വേദികൾ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Thank you so much. അപ്പോൾ എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്. നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക, അതോടൊപ്പം തന്നെ അഭിനയിക്കാൻ ഇഷ്ടമാണല്ലോ എല്ലാവർക്കും.
ആ
അപ്പം എന്താണ് എന്താവാനാണ് ആഗ്രഹം?
ബിസിനസ്.
അപ്പം
ഒന്നും തീരുമാനിച്ചിട്ടില്ല, സമയമുണ്ടല്ലോ.
എപ്പോൾ തീരുമാനിക്കും?
പ്ലസ് ടു കഴിയട്ടെ.
പക്ഷേ ആക്ടിങ് ഇഷ്ടമാണ്, ആക്ടിങ് ഇഷ്ടമാണ് എല്ലാവർക്കും.
ആ.
അപ്പം നിങ്ങൾക്ക് ഒരുപാട് വേദികൾ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. നിങ്ങളുടെ കരിയറിനൊപ്പം തന്നെ, നിങ്ങളുടെ പ്രൊഫഷണൽ കരിയറിനൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ആ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ വളരാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാവട്ടെ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you so much. അപ്പോൾ കണ്ണൂർ ജില്ലാ ടീമിനെ റെപ്രസെന്റ് ചെയ്ത് ഇംഗ്ലീഷ് സ്കിറ്റ് അവതരിപ്പിച്ച ടീമിനെയാണ് അവരുടെ സാറിനൊപ്പം ഇരുന്ന് പരിചയപ്പെട്ടത്.